ഹലോ ഗൈസ്, നീണ്ട രണ്ട് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ പല്ലിലെ കമ്പി ഇളക്കാൻ വേണ്ടി പോവേണ്.
നീണ്ട ഞാൻ
ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു എൻ്റെ പല്ല് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. എല്ലാരും പറയുന്നത് പല്ലിൽ കമ്പി ഇട്ടാ പിന്നെ ഇളക്കിയാൽ കൊള്ളൂലെന്നാണ്.
അത്
അതുപോലെ തന്നെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
പിന്നെ
പിന്നെ ഞാൻ എന്നെ സ്വയം സമാധാനിപ്പിക്കാൻ വേണ്ടി ബസ്സിലിരുന്ന് പല രീതിയിലും ചിരിച്ചൊക്കെ നോക്കി. പിന്നെ അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു.
കുറച്ച്
ഉള്ളതെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് കുറെ വാങ്ങിപ്പിച്ച്.
ഇതാണ്
ഇതാണ് നയനയും പൂജയും. അങ്ങനെ അവളുമാരെയും കൊണ്ട് വീട്ടിലോട്ട് പോയി. വീട്ടിലെത്തിയപ്പോ ഇവരെയൊക്കെ റിയാക്ഷൻ ഇങ്ങനെയായിരുന്നു, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് കുട്ടാട്ടൻ. ഇവള് ഞാൻ വരുന്നതും കാത്തിരിക്കായിരുന്നു. അങ്ങനെ നയന മുട്ടയൊക്കെ പൊരിച്ച് നമ്മളെല്ലാവരുടെ ഇലയൊക്കെ വെട്ടിയിട്ടാണ് ചോറൊക്കെ കഴിച്ചത്.
ഞാൻ
എന്നോട്ട് സ്കൂളിൽ പോയി അന്നോട്ട് എനിക്ക് എവളുമാരെ അറിയാം. മുട്ട കൊണ്ട് വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് മുട്ടത്തോരൻ ഉണ്ടാക്കി വെച്ചു. പിള്ളേർ എന്റെ വീഡിയോ എപ്പോഴും കാണുള്ളൂ, എന്ത് ചെയ്യാൻ.
പുള്ളർ ഇത്
പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് എന്റെ വാ അടപ്പിക്കാൻ വേണ്ടിയാണ് എവളുമാര് വന്നത്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഷേക്ക് കുടിക്കാൻ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ട്.
അങ്ങനെ
അങ്ങനെ അണിഞ്ഞൊരുങ്ങി ഷേക്ക് കുടിക്കാൻ വേണ്ടി പോവേണ്. അങ്ങനെ ലക്ഷ്മി ഉണ്ടായിരുന്നു നമ്മളുടെ ഷേക്ക് കുടിക്കാൻ.
നമ്മളെല്ലാരും
എല്ലാവരും ഒന്നും കാണാൻ കാണാന്ന് പ്ലാൻ ചെയ്യുമെങ്കിലും ഒന്നും നടക്കൂലായിരുന്നു. ഇതിപ്പോ എങ്ങനെയോ നടന്നതാണ്. വീടിനടുത്താണെങ്കിലും മാസത്തിലൊക്കെ ആയിരിക്കും കാണുന്നത് തന്നെ.
ഈ
കൂട്ടത്തിൽ മെയിനായിട്ട് മൊണ്ടിയടിക്കുന്ന ഞാനാണ്. ഓടി വരാന്ന് പറഞ്ഞിട്ട് സമയമാകുമ്പോ ഞാൻ പോവൂല. ഇന്ന് എങ്ങനെയോ കണ്ടുമുട്ടി. അങ്ങനെ അവസാനം കടയിലെത്തിയിട്ടുണ്ട്.
എവളുമാരെ
കണ്ടാ പിന്നെ എപ്പോഴും ചിരിക്കാനേ സമയമുള്ളൂ.
വാ
തുറന്നാ മണ്ടത്തരങ്ങളായിരിക്കും പറയുന്നത്.
പിന്നെ
പിന്നെ കുറച്ചു നേരം നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിരുന്നു.
കൊറേ
കുറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷമായിരിക്കും ഒരു ഷേക്ക് തന്നെ ഓർഡർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ സാധനങ്ങളെല്ലാം ഓരോന്നോരോന്നായി വന്നു.
എല്ലാം
എല്ലാം ഓരോന്നോരോന്നേ വാങ്ങുള്ളൂ. നാലുപേര് ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അവിൽ മിൽക്ക്, ലൈം, ഷേക്ക് ഒക്കെയാണ് വാങ്ങിയത്. കഴിക്കാനായിട്ട് ലോഡഡ് ഫ്രൈസും മോമോസും വാങ്ങി. വാങ്ങിയ സാധനങ്ങളെല്ലാം അടിപൊളിയായിരുന്നു.
ഞാൻ
ഞാൻ ഒരെണ്ണം എടുത്ത് തിന്നുന്ന വീഡിയോ എടുക്കുമ്പോൾ അവിടെ മൊത്തത്തിൽ തിന്ന് തീർക്കുമായിരുന്നു.
ലാസ്റ്റ് ലോഡഡ് അവസാനം അവിടുത്തെ
ലാസ്റ്റ് അടികൂടിയൊക്കെയാണ് തിന്നത്. ലോഡഡ് ഫ്രൈസ് അടിപൊളിയായിരുന്നു. അവസാനം തീറ്റയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ലൈറ്റിന്റെ അടുത്ത് നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് ഇനി അവളുമാരെ കൊണ്ട് വീട്ടിലാക്കണം.
അങ്ങനെ അപ്പൊ
അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം അവസാനിച്ച്. അപ്പൊ ഓക്കെ, ബൈ.